ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും നമസ്കാരം. ഹക്കീം പന്തല്ലൂർ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി നമ്മുടെ വീഡിയോ കാണുന്നവർ ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമാൻഡും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക. നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഏകദേശം ഹാജിമാരൊക്കെ മക്കയിലെത്തിക്കഴിഞ്ഞു. അപ്പോൾ ഹാജിമാരെത്തിയതിൻ്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച ആയിരുന്നു ഇന്ന്. വെള്ളിയാഴ്ച ഹാജിമാർ ജുമാ നമസ്കാരം കഴിഞ്ഞ് ഹറമിൽ നിന്ന് വരുന്നതും പോകുന്നതൊക്കെ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. കാരണം ഹാജിമാർക്ക് വേണ്ട കുറേ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, കാണാത്തവർ കഴിഞ്ഞ വീഡിയോ കാണുക. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ക്ലോക്ക് ടവറിന് നേരെ ബാക്കിലുള്ള ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ ഹാജിമാർ വന്നു തുടങ്ങി ജുമാ കഴിഞ്ഞ്. ഇവിടെ നിന്ന് ബസ് കയറി കുദായിലേക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന് ഏത് ബസ്സിലും കയറാം. പിന്നെ കുദായിൽ ചെന്നിറങ്ങി അവിടെ നിന്ന് അവരുടെ ബിൽഡിങ്ങിൻ്റെ നമ്പർ അടുത്തുള്ള ഓരോ നമ്പർ പ്രകാരമുള്ള ബസ്സിൽ അവിടെ നിന്ന് കയറണം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമാൻഡുകൾ നിർദ്ദേശങ്ങളൊക്കെ എഴുതി അറിയിക്കുക. ആദ്യമായി ഹാജിമാരോട് പറയാനുള്ളത്, Makkah K M C C നിങ്ങൾക്ക് വേണ്ടി ഒരു ആപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. Makkah K M C C Hajj guide എന്നാണ് അതിൻ്റെ പേര്. അത് എല്ലാവരും മൊബൈലിൽ ഡൗൺലോഡ് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ വിവരങ്ങളും അതിൽ ലഭ്യമാണ്. അസീസിയയിലെ നിങ്ങളെ ബിൽഡിംഗ് നമ്പർ, ലൊക്കേഷൻ, അതുപോലെ അറഫയിലെ, മീനയിലെ, അതുപോലെ ഹോസ്പിറ്റലുകൾ, നേതാക്കന്മാരുടെ നമ്പറുകൾ, അതുപോലെ നിങ്ങൾക്ക് വേണ്ട മെഡിക്കൽ വിങ്ങിൻ്റെ, നിങ്ങളുടെ ലഗേജ് നഷ്ടപ്പെട്ടാൽ അതിന് ഓരോ വിങ്ങുകളായിട്ട് അതിൽ നമ്പറുണ്ട്. ആ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് അതിൽ ബന്ധപ്പെട്ടാൽ നിങ്ങളുടെ ലഗേജ് നഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് മെഡിക്കൽ പരമായ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിന് മെഡിക്കൽ വിങ്ങിൽ വിളിക്കുക. അപ്പോൾ എല്ലാ നമ്പറുകളും അതിലുണ്ട്. അപ്പോൾ നിർബന്ധമായി നിങ്ങൾ പിന്നെ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഏതൊരാൾക്കും ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പോകുന്ന പറ്റുന്ന ഒരു ആപ്പാണ്. അപ്പോൾ Makkah K M C C Hajj guide എന്നാണ് അതിൻ്റെ പേര്. അത് നിർബന്ധമായും നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. പിന്നെ മക്കയിൽ നല്ല ചൂടാണ്. അതുകൊണ്ട് എല്ലാ ഹാജിമാരും നല്ലവണ്ണം വെള്ളം കുടിക്കണം. അതുപോലെ മരുന്ന് കഴിക്കുന്ന ഹാജിമാർ കൃത്യസമയത്ത് മരുന്ന് കഴിക്കുക. അതുപോലെ നല്ലവണ്ണം ഭക്ഷണം കഴിക്കുക.
പിന്നെ ഹാജിമാർ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് പോരുമ്പോൾ നമ്മൾ ഇന്ത്യൻ ഹാജിയാണെന്ന് തെളിയിക്കുന്നൊരു കാർഡ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും. ആ കാർഡ്, അതുപോലെ ഇവിടെ വന്നതിന് ശേഷം മക്കയിൽ നിന്ന് മുത്തവഫിൻ്റെ കാർഡ്, അതുപോലെ നുസൂക്കിൻ്റെ കാർഡ്, ഒരു അങ്ങനെയുള്ള മൂന്നാല് കാർഡുകളും ഒരു സ്റ്റീലിൻ്റെ വളയും ഉണ്ടാവും. അത് യാതൊരു കാരണവശാലും നഷ്ടപ്പെടുത്ത നഷ്ടപ്പെടുത്തരുത്. കാരണം നുസൂക്കിൻ്റെ കാർഡ്, ഇത് ഈ കാർഡുകളൊക്കെ നിങ്ങളെ മൊബൈലിലൊരു ഫോട്ടോ എടുത്ത് വെക്കുക. അതങ്ങനെ നഷ്ടപ്പെട്ടാൽ, അല്ലെങ്കിൽ ഈ നുസൂക്കിൻ്റെ കാർഡ് നഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഹറമിൽ കയറാനും കഴിയില്ല. അതുപോലെ ഹജ്ജിന് അറഫയിലും മീനായിലും ടെൻറ്റുകളിലേക്ക് കയറാനൊന്നും സാധിക്കില്ല. അപ്പോൾ ഹജ്ജ് തന്നെ മിസ്സാവും. അതുകൊണ്ട് യാതൊരു കാരണവശാലും ഈ കാർഡുകളൊന്നും കളയരുത്. അത് മൊബൈലിലൊരു ഫോട്ടോ എടുത്ത് വെക്കുന്നത് നല്ലതാണ്. പിന്നെ ഹാജിമാർ ഹറമിൽ പോകുമ്പോൾ കാശ് കൂടുതലായിട്ട് കൊണ്ടുപോകരുത്, അത് നഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ലഘു ഭക്ഷണങ്ങൾ എന്തെങ്കിലും കഴിക്കാനും വെള്ളം കുടിക്കാനുള്ള ഒരു അൻപതോ നൂറോ റിയാൽ കൂടുതൽ കൊണ്ടുപോകരുത്. കാരണം നിങ്ങൾക്ക് ബസ്സുകളൊക്കെ ഫ്രീ ആണ്, അതിനൊന്നും പൈസ വേണ്ട. അതുകൊണ്ട് ചായ കുടിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറു ഭക്ഷണം കഴിക്കാനുള്ള ഒരു അൻപതോ നൂറോ റിയാൽ കൂടുതൽ യാതൊരു കാരണവശാലും ഹറമിലേക്ക് കൊണ്ടുപോകരുത്. അതുപോലെ നിങ്ങൾ ചെരുപ്പ് ഇടാൻ ഹറമിൽ കയറുമ്പോൾ ചെരുപ്പിടാനൊരു കീസ് ബാഗിൽ വെക്കുക. കാരണം ഹറമിൽ കയറുമ്പോൾ ചെരുപ്പ് നിങ്ങൾ വെച്ച ഭാഗത്ത് കൂടെ എല്ലായിരിക്കും പിന്നെ വരുന്നത്, ചിലപ്പോൾ ഹറമിൽ നിന്ന് ഇറങ്ങി പോരുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ചെരുപ്പ് നിങ്ങളെ കയ്യിൽ തന്നെ വെക്കുക. അതിനൊരു കീസ് വെച്ച് ആ കീസിലിട്ട് നിങ്ങളെ ബാഗിൽ വെച്ചാൽ മതി. അതുപോലെ ഹാജിമാർ അറഫയിൽ പോകുമ്പോൾ നിങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന എല്ലാ ലഗേജും പാടെ എടുത്തു പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള അത്യാവശ്യ സാധനങ്ങൾ, മരുന്ന് കഴിക്കുന്ന മരുന്നും ഒന്ന് രണ്ട് ഒരു ഡ്രസ്സും ഇതൊക്കെ എടുത്താൽ മതി. മറ്റേത് നിങ്ങൾക്ക് പിന്നെ കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ റൂമിൽ തന്നെ വെച്ചാൽ മതി, ആവശ്യമുള്ളത് മാത്രം എടുക്കുക. അതുപോലെ ഹാജിമാർ നിങ്ങളുടെ കയ്യിൽ തൂക്കുപാത്രമോ അല്ലെങ്കിൽ അങ്ങനെ ചെറിയ പാത്രങ്ങളുണ്ടെങ്കിൽ കയ്യിൽ വെച്ചാൽ മക്ക കെ എം സി സിയുടെ കഞ്ഞി ഉണ്ടാകലുണ്ട് പിന്നെ മീനായിൽ. അപ്പോൾ അത് വാങ്ങാൻ സൗകര്യപ്പെടും. കർശനമായ നിയന്ത്രണങ്ങളാണ് ഈ വർഷം. അപ്പോൾ ഇൻഷാ അള്ളാ സാഹചര്യം ഒത്തു വന്നാൽ കെ എം സി സിയുടെ കഞ്ഞി ഉണ്ടാവും. അപ്പോൾ കഞ്ഞി വാങ്ങാനൊരു പാത്രം നിങ്ങളെ കയ്യിൽ വെക്കുക. ജുമുഅ കഴിഞ്ഞ് വരുന്ന ഹാജിമാർക്ക് കുടിവെള്ളം നൽകിക്കൊണ്ടും ചെരുപ്പ് നഷ്ടപ്പെട്ടവർക്ക് ചെരുപ്പ് നൽകുന്നു, കുട നൽകുന്നു. അങ്ങനെ കെ എം സി സി പ്രവർത്തകരെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്ലോക്ക് ടവറിന് നേരെ ബാക്കിലുള്ള ഈ ബസ് ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്. ഹാജിമാരിതാ നല്ല തിരക്കാണ്. ഹാജിമാർ വന്നിരിക്കുന്നു, രണ്ട് സൈഡിലേക്കും വന്നുകൂടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വെള്ളം കൊടുക്കുന്ന കെ എം സി സി പ്രവർത്തകരെയാണ്, വളണ്ടിയേഴ്സിനെയാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ വഴി പറഞ്ഞു കൊടുത്തും ചെരുപ്പ് നഷ്ടപ്പെട്ടവർക്ക് ചെരുപ്പ്, വെള്ളം, കുട എന്നവർക്ക് നൽകിക്കൊണ്ട് വീൽ ചെയറിൽ വരുന്നവർക്ക് അവരെ ബസ്സിൽ കയറ്റാനും അതുപോലെ കുദായിൽ ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോഴൊക്കെ ഹെൽപ്പ് ചെയ്യാനൊക്കെ വളണ്ടിയേഴ്സ് ഇഷ്ടംമാതിരി ഇവിടെ ഉണ്ട്.
അപ്പോൾ അതാണ് ഈ കാണുന്നത്. ഈ വർഷം ഹജ്ജിന് വന്ന എല്ലാ ഹാജിമാരുടെയും ഹജ്ജും ഉംറയുമെല്ലാം മക്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയുമായി അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം നമ്മുടെ കഴിഞ്ഞ ബ്ലോഗ് കണ്ടവരൊക്കെ ചിലവർ കമാൻഡ് ചെയ്തിരുന്നു, ഞങ്ങൾക്കും കാണാൻ ആഗ്രഹമുണ്ടെന്നൊക്കെ. എല്ലാവരും ഈ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അതുപോലെ പടച്ച റബ്ബ് ഈ പുണ്യഭൂമിയിലെത്താനും ഹജ്ജും ഉംറയും ഒക്കെ ചെയ്യാനുമുള്ള ഭാഗ്യം പടച്ച റബ്ബ് തൗഫീഖ് അതിനുള്ള തൗഫീഖ് നൽകട്ടെ എന്ന് ആമീൻ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തണം. പിന്നെ ഒരുപാട് കഴിഞ്ഞ വീഡിയോ കണ്ട ഒരുപാട് പത്ത് അറുന്നൂറ്റി ചില്ലാൻ ആൾക്കാർ നമ്മളെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ബിഗ് thanks. അതുപോലെ എല്ലാവരും ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്നു. അതിൽ കാര്യപ്പെട്ട അതിനുള്ള മാത്രമേ ഉള്ളൂ, പിന്നെ നമ്മൾ മറുപടി എഴുതിയിട്ടുള്ളൂ. പിന്നെ അതിന് സമയമില്ലാത്തത് കൊണ്ട് ഒരുപാട് നമ്മളെ വർക്കും അതുപോലെ ഒഴിവ് കിട്ടുമ്പോൾ നമ്മൾ അസീസിയിലും ഇവിടെയൊക്കെ പോകുന്നത് കൊണ്ട് നമുക്ക് പിന്നെ അതില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും കമാൻഡുകളും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക വീഡിയോ, അതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതാണ് നിർബന്ധമായിട്ടും വേണ്ടത്. കാരണം ഒരുപാട് കാര്യങ്ങൾ ഹാജിമാർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ അവരത് കാണുന്നുണ്ടാവില്ല അവിടെ ഇവിടെയുള്ള അല്ലേ ഹാജിമാർ. അപ്പോൾ നിങ്ങളെ കൂട്ടത്തിലോ കുടുംബത്തിലോ ആരെങ്കിലും അയൽവാസികളോ മറ്റു ബന്ധപ്പെട്ടവർ പോകുന്നവർക്ക് അവർ വിളിക്കുമ്പോൾ ഫോൺ ചെയ്യുമ്പോൾ നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഇനി കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ വളരെ ഉപകാരമായിരുന്നു. അപ്പോൾ ഹാജിമാർക്ക് വേണ്ടപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഞാനിതിൽ മുന്നേ സംസാരിച്ചിരുന്നു. അതുപോലെ കെ എം സി സി പ്രവർത്തകർ ചെരുപ്പ് നഷ്ടപ്പെട്ട് വരുന്ന ഹാജിമാർക്ക് ഇതാ ചെരുപ്പ് നൽകുന്നു. ഭയങ്കര ചൂടാണ്, അപ്പോൾ ഒരടി നടക്കാൻ കഴിയില്ല. ചെരുപ്പ് നഷ്ടപ്പെട്ടാലൊന്നും കാല് പൊള്ളുന്ന നല്ല ചൂടാണ്. അതുപോലെ ഹാജിമാർ നല്ലോണം വെള്ളം കുടിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യാനും പിന്നെ ഒക്കെ എല്ലാവരും ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തട്ടെ. അതുപോലെ നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമാൻഡ് നിർദ്ദേശങ്ങളൊക്കെ എഴുതി മുൻകാലം പോലെ എഴുതി അറിയിക്കുക. അതുപോലെ അബ്ദുൽ ഹക്കീം പന്തല്ലൂർ എന്ന എൻ്റെ ഫേസ്ബുക്ക് I D ഒന്ന് ഫോളോ ചെയ്യുക. ഹക്കീം പന്തല്ലൂർ ബ്ലോഗ് എന്ന ഇൻസ്റ്റാഗ്രാം I ഡിയും സപ്പോർട്ട് ചെയ്ത് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ക്ലോക്ക് ടവറിന് നേരെ ബാക്കിലുള്ള ഹാജിമാർ നമ്മളെ ഇന്ത്യൻ ഹജ്ജ് മിഷൻ അസീസിലേക്കുള്ള ബസ് പോയിൻ്റാണിത്, ബസ് സ്റ്റാൻഡാണ്. ഹാജിമാർ വന്ന് ബസ് കയറുന്നതും ഇവിടെ നിന്ന് പോകുന്നതൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ നല്ല കമാൻഡുകളൊക്കെ എഴുതിയിരുന്നു, എല്ലാവർക്കും ബിഗ് thanks. പിന്നെ കഴിഞ്ഞ വീഡിയോൻ്റെ താഴെ ഒരു ആൾ ഒരു കമാൻഡ് എഴുതിയിരുന്നു ലീഗിൻ്റെ ചാനലാണെന്ന്. ഇത് ലീഗിൻ്റെ ചാനലൊന്നുമല്ല സുഹൃത്തെ, പിന്നെ ഞാനൊരു കെ എം സി സി പ്രവർത്തകനാണ്, ഞാനിതിലൊരു വളണ്ടിയറാണ്. അപ്പോൾ ഈ കിട്ടുന്ന സമയങ്ങളിൽ ഇതുപോലെ വീഡിയോസ് എടുക്കുന്നു. അത് നമ്മൾ രാഷ്ട്രീയം ഇതൊന്നും നോക്കിയിട്ടല്ല, എല്ലാ ഹാജിമാരും നമ്മളെ ഞങ്ങളെ മുന്നിൽ ഹാജിമാരാണ്. അവർക്ക് വേണ്ട ഞങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ എന്തും, ഏത് രാഷ്ട്രീയമോ ഇതൊന്നും നോക്കിയിട്ടല്ല, എല്ലാവർക്കും ഒരുപോലെ സഹായം ചെയ്യുന്ന ചെയ്യുന്നുണ്ട്. ഞങ്ങളാൽ കഴിയുന്ന സഹായം എല്ലാ ഹാജിമാർക്കും ചെയ്യും. അപ്പോൾ ഇത് ഈ കുടിവെള്ളം ഇതൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഈ ക്ലോക്ക് ടവറിന് നേരെ ബാക്കിലുള്ള ഈ ബസ് സ്റ്റാൻഡിൽ ഇതാ കെ എം സി സിൻ്റെ പ്രവർത്തകർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേറെ ആരെയും കാണാത്തത് കൊണ്ടുള്ള ഒരു ഇതായിരിക്കും, അത് എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ല കമൻറ്റ് ചെയ്ത് എല്ലാവർക്കും ബിഗ് thanks. അതുപോലെ നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നത് നമ്മൾ ഈ ചെയ്യുന്നതിൻ്റെ ഇടയിലൂടെ ഓരോ വീഡിയോ ക്ലിപ്പ് എടുത്തിട്ടാണ് അത് നമ്മളെ ചാനലിലിടുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി. അപ്പോൾ അതുപോലെ നിങ്ങൾ ഹാജിമാർ, നിങ്ങളറിയുന്ന ഹാജിമാരോ വേറെ ആരെങ്കിലും ഉണ്ടോയെന്ന് ഒന്ന് കണ്ടാൽ കമൻറ്റ് ചെയ്യുക ഇൻഷാ അല്ലാ. അപ്പോൾ അടുത്ത അറഫയിലെയും മീനായിലെയും ഹാജിമാരെ കല്ലെറിയിക്കാൻ കൊണ്ടുവന്നൊക്കെ വീഡിയോ ഉണ്ടാകും. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ഒക്കെ എല്ലാവരും കാണാൻ വേണ്ടി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ആ ബെല്ലൈക്കണും കൂടി പിന്നെ എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് നമ്മൾ അടുത്തിടുന്ന വീഡിയോ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ എല്ലാ വീഡിയോയും കാണാം, സപ്പോർട്ട് ചെയ്യണം നമ്മളെ. ഈ വർഷം ഭയങ്കര ചെക്കിങ്ങാണ്, കർശനമായ നിർ പിന്നെ ഇതുണ്ട്. അതുകൊണ്ട് പോകാൻ കഴിയുമെന്നറിയില്ല. ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യണം. നമുക്ക് ഹാജിമാർക്ക് പിന്നെ ഹിദ്മ ചെയ്യാൻ ഞങ്ങൾക്കും അറഫയിലേക്കും മീനായിലേക്കൊക്കെ പോകാൻ കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരുന്നു ഹാജിമാർക്കും. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണം, ദുആയിൽ ഉൾപ്പെടുത്തണം. അതുപോലെ നമ്മളുടെ ദുആയിൽ നിങ്ങളെല്ലാവരും ഉൾപ്പെടുത്തും. ഹാജിമാർക്ക് വേണ്ടിയും ഞങ്ങൾക്ക് വേണ്ടി വളണ്ടിയേഴ്സിനൊക്കെ വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം, ദുആയിൽ ഉൾപ്പെടുത്തണം. ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ഈ ബസ് പോയിൻറ്റും അതുപോലെ അജിയാദിലെ ഈ രണ്ട് ബസ് പോയിൻറ്റുകളാണ് ഏറ്റവും കൂടുതൽ വെള്ളിയാഴ്ചകളിലൊക്കെ തിരക്ക് കൂടുന്നത്. അതുകൊണ്ട് Indian Hajj Mission K M C C ആണ് ഈ രണ്ട് ബസ് പോയിൻറ്റുകളും നിയന്ത്രിക്കാൻ ഏൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇവിടെ കെ എം സി സി വളണ്ടിയേഴ്സിനെ കാണുന്നത്. പിന്നെ ഗവ എംബസി ഉദ്യോഗസ്ഥർ കുറച്ചുണ്ട്, അല്ലാതെ ബാക്കിയുള്ള വളണ്ടിയേഴ്സ് ഒക്കെ കെ എം സി സി വളണ്ടിയേഴ്സാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ പിന്നെ അവിടുത്തെ തിരക്കൊക്കെ കഴിഞ്ഞ് ഇവിടെ ഹുദായിലെത്തി. ഇതാണ് ഹുദായി. ഇവിടെ തിരക്കുകളൊക്കെ കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് ബസ്സിൽ ഞങ്ങൾ വന്ന് ഇവിടെ ഇറങ്ങി. കണ്ടോ, ഈ ബസ് വന്ന് ഇത് ഹറമിൽ നിന്ന് വരുന്നതാണ്. ഇതിലേത് ബസ്സിലും കയറാം. ഇനി ഇവിടെ നിന്നും ക്രോസ് ചെയ്താൽ ഈ പന്തലിൻ്റെ അപ്പുറത്തുള്ള ഇവിടെയാണ് നമ്പർ പ്രകാരമുള്ള ബസ്സുകൾ നിർത്തിയിരിക്കുന്നത്. ഹാജിമാർക്ക് ഈ സൈഡിലുള്ള ഇതാ ഈ ബസ്സുകൾ പോകുന്ന ബസ്സൊക്കെയാണ്. ഇവിടെ നിന്നാണ് ഹാജിമാർ നമ്പർ നോക്കി അവരുടെ ബിൽഡിങ്ങിൻ്റെ അടുത്തുള്ള നമ്പർ നോക്കി അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർക്ക് കാർഡുണ്ട് കയ്യിൽ. ഈ ബസ്സുകളാണ് ഇവിടെ നിന്ന് അസീസിലേക്ക് പോകുന്ന ബസ്സുകൾ. അപ്പോൾ ഞങ്ങൾ ഏകദേശം തിരക്കൊക്കെ കഴിഞ്ഞു, സമയം മൂന്ന് മൂന്നര മണിയായി. അപ്പോൾ ഞങ്ങൾ ഹറമിൽ നിന്ന് വന്ന് ഇവിടെ ഹുദായിലിറങ്ങി ഞങ്ങളിനി അസീസിലേക്ക് പോവുകയാണ് ഭക്ഷണം കഴിക്കാൻ ഇതിനൊക്കെ. അപ്പോൾ ഇതാണ് ഹുദായി Bus station. രണ്ട് തരത്തിലാണ്. പിന്നെ ഉദായിൽ വന്നുകാണ്ട് പിന്നെ ക്ലോക്ക് ടവറിൻ്റെ ബാക്കിൽ പോയി ഇറങ്ങുക. അപ്പോൾ ഞങ്ങൾ ഇതുവരെ നിങ്ങൾ കണ്ട അവിടെ പോയി ഇറങ്ങാം. അങ്ങനെ ഒരു പിന്നെ റൂട്ടും അതുപോലെ അജിയാദ് വഴി വേറെ റൂട്ടുമാണ് ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ നമ്മളെ ഹാജിമാർക്കുള്ള ബസ്സുകൾ രണ്ട് റൂട്ടിലൂടെയാണ് ഹറമിലേക്ക് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തതും ഞാൻ ഇവിടെ ആയതുകൊണ്ട് ഇവിടുത്തെ വീഡിയോ ആണ് ഞാൻ കഴിഞ്ഞ ഇതിൽ പറഞ്ഞിരുന്നു അടുത്ത അവിടെ നിന്ന് ഇടാമെന്ന്. പക്ഷേ ഞാൻ ഇവിടെ ആയതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഇതാ ഞങ്ങൾ വത്തി ഇതൊക്കെ കഴിഞ്ഞ് തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ക്ലോക്ക് ടവറാണ് ആ ദൂരെ കാണുന്നത്. അപ്പോൾ അവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ രണ്ടര കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. ഒരു ബസ് കയറി രണ്ട് ബസ് കയറണം എന്നുള്ളൂ ഹാജിമാർക്ക്. പക്ഷേ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ ദുആയിൽ ഉൾപ്പെടുത്തണം, നമ്മൾ സപ്പോർട്ട് ചെയ്യണം. ഹക്കീം പന്തല്ലൂർ ബ്ലോഗ്. സബ്.